ഞാൻ പറഞ്ഞു, സഭയ്ക്കകത്തും പുറത്തും പറഞ്ഞു. ഞാൻ പറഞ്ഞത് തെറ്റായിരുന്നെങ്കിൽ സഭയിൽ അവകാശ ലംഘനത്തിന് നോട്ടീസ് കൊടുക്കാമായിരുന്നു. ആരും കൊടുത്തില്ല. ഞാൻ പറഞ്ഞത് ഇതാണ് ഡേറ്റ, ഇതാണ് നൽകുന്നത്.
ആരോഗ്യമന്ത്രി VEENA GEORGE വ്യക്തമായിട്ടാണ് കാര്യങ്ങൾ പറഞ്ഞത്. അവകാശ ലംഘനത്തിന് നിങ്ങൾക്ക് നോട്ടീസ് കൊടുക്കാമെന്ന് ഞാൻ പറഞ്ഞതല്ലേ? ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അവകാശ ലംഘനത്തിന്, കാരണം സഭയിലാണ് ഡേറ്റ സഹിതം കൊടുത്തത്. ഡേറ്റ സഹിതം മറുപടി VEENA GEORGE കൊടുത്തത് രാഹുൽ മാങ്കൂട്ടത്തിനാണ്. മാങ്കൂട്ടത്തിന് അവകാശ ലംഘനത്തിന് നോട്ടീസ് കൊടുക്കാൻ പറ്റുമായിരുന്നു. അത് കഴിഞ്ഞ് ദിവസങ്ങൾ കഴിഞ്ഞു, ആഴ്ചകൾ കഴിഞ്ഞു, ഇതുവരെ ഒരൊറ്റ അവകാശ ലംഘന നോട്ടീസ് വന്നിട്ടില്ല. സുപ്രധാനമാണ്, ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യമാണ് മന്ത്രി VEENA GEORGE ഇവിടെ സംസാരിക്കുന്നത്.
കോവിഡിനെ നമ്മുടെ ഒരു പുഴയിലൂടെയും മൃതദേഹങ്ങൾ ഒഴുകി നടന്നില്ല. ഒരാൾ ഓക്സിജൻ ഇല്ലാതെ ഒരാളും മരിച്ചില്ല, വെന്റിലേറ്റർ ഇല്ലാതെ ഒരാളും മരിച്ചിട്ടില്ല kerala ത്തിൽ. ആ പൊതുജനാരോഗ്യ സംവിധാനത്തെ കാത്തു സംരക്ഷിക്കുന്നത് നമ്മുടെ ആരോഗ്യ പ്രവർത്തകരാണ്. kerala ത്തിന്റെ മികവ് kerala ത്തിന്റെ ആരോഗ്യ പ്രവർത്തകരുടെ മികവാണ് എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല എന്നുള്ളത് നമ്മൾ കാണേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടാണ് കേന്ദ്ര സ്കീം ആശ രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ആറിൽ പ്രഖ്യാപിച്ചത്. അന്നത്തെ കേന്ദ്ര സർക്കാർ കേന്ദ്ര സ്കീമായിട്ട് പ്രഖ്യാപിച്ചു. അന്ന് പറഞ്ഞ ഇൻസെന്റീവ്സ് കൊടുക്കും, അതിനകത്ത് എഴുതി വുമൺ വോളണ്ടിയർ ആയിരിക്കും. ഗൈഡ് ലൈനിലുണ്ട്, സ്റ്റേറ്റിന് മാറ്റാൻ പറ്റില്ല. ആ ഗൈഡ് ലൈൻ ഇപ്പോഴും നിലനിൽക്കുന്നു. അത് സന്നദ്ധ പ്രവർത്തകരായിരിക്കും, സ്ത്രീ സന്നദ്ധ പ്രവർത്തകരായിരിക്കും. അന്നത്തെ ഗവൺമെന്റ് എഴുതിയ ഗൈഡ് ലൈനിൽ ഇത്രയും നാളായിട്ടും മാറ്റം വരുത്തിയിട്ടില്ല. സംസ്ഥാനങ്ങൾക്ക് മാറ്റം വരുത്താൻ പറ്റില്ല. ഇൻസെന്റീവ് മാത്രം പ്രഖ്യാപിക്കപ്പെട്ടു. രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി ഏഴിൽ ബഹുമാനിയായ ശ്രീമതി ടീച്ചർ ഇവിടെ ആരോഗ്യമന്ത്രിയായിരിക്കുമ്പോൾ ആശാ സ്കീം നമ്മളും ഇവിടെയും നടത്താൻ തുടങ്ങി. രണ്ടായിരത്തി പത്ത് പതിനൊന്നിൽ ആദ്യമായിട്ട് ഓണറേറിയം സ്റ്റേറ്റ് പ്രഖ്യാപിച്ചു, മുന്നൂറ് രൂപ പ്രഖ്യാപിച്ചു. ആ സർക്കാരിന്റെ അവസാന കാലത്ത് അഞ്ഞൂറ് രൂപയായിട്ട് ഉയർത്തി. അടുത്തു വന്ന സർക്കാർ രണ്ടായിരത്തി പതിമൂന്ന് മുതൽ ആണ് അഞ്ഞൂറ് രൂപ കൊടുത്തു തുടങ്ങിയത്. പിന്നീട് ഓരോ വർഷവും നൂറ് രൂപ വീതം ആ ഗവൺമെന്റ് കൂട്ടി മുന്നോട്ട് പോയി. ഇപ്പൊ വർഷാടിസ്ഥാനത്തിൽ നമ്മൾ പറയുകയാണെങ്കിൽ ആ കണക്ക് രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് അഞ്ഞൂറ്, രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് അത് കൊടുക്കുന്നത് പതിനാല് പതിനഞ്ചിലാണ് അറുന്നൂറ്, പതിമൂന്ന് പതിനാലിൽ എഴുന്നൂറ്, പതിനാല് പതിനഞ്ചിൽ തൊള്ളായിരം. ഇപ്പൊ തൊള്ളായിരം രൂപയാണ് കൊടുത്തത്. പിന്നീട് പോകുമ്പോൾ ആയിരം രൂപ പ്രഖ്യാപിച്ചു. പിന്നീട് വന്ന രണ്ടായിരത്തി പതിനാറിൽ വന്ന സർക്കാർ ആയിരം രൂപ കൊടുത്തു തുടങ്ങി. രണ്ടായിരത്തി പതിനാറ് പതിനേഴിൽ നൂറ് നൂറ് രൂപയല്ല കൂട്ടിയത്, ആയിരത്തി അഞ്ഞൂറ്. പതിനേഴ് പതിനെട്ടിൽ രണ്ടായിരമാക്കി, പതിനെട്ട് പത്തൊൻപതിൽ നാലായിരമാക്കി, പത്തൊമ്പത് ഇരുപതിൽ നാലായിരത്തി അഞ്ഞൂറാക്കി, ഇരുപത് ഇരുപത്തൊന്നിൽ അയ്യായിരം, ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ ആറായിരം, ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ ഏഴായിരം. ഇനിയും കൂട്ടണമെന്ന് തന്നെയാണ് സർക്കാർ കണ്ടിട്ടുള്ളത്.
അപ്പൊ അത് ഞാൻ പറഞ്ഞു, സഭയ്ക്കകത്തും പുറത്തും പറഞ്ഞു. ഞാൻ പറഞ്ഞത് തെറ്റായിരുന്നെങ്കിൽ സഭയിൽ അവകാശ ലംഘനത്തിന് നോട്ടീസ് കൊടുക്കാമായിരുന്നു, ആരും കൊടുത്തില്ല. ഞാൻ പറഞ്ഞത് ഇതാണ് ഡേറ്റ, ഇതാണ് നൽകുന്നത്. Kerala ത്തിന്റെ നിലപാട് എന്താണ്? കേന്ദ്ര സ്കീമാണെങ്കിലും ആശയാകട്ടെ അങ്കണവാടി പ്രവർത്തകർ, ഇന്നിപ്പോ പാർലമെന്റിൽ വെച്ച് ഒരു മറുപടി ലഭിക്കുന്നു. അങ്കണവാടി പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവരെ ഈ ജീവനക്കാരായിട്ട് കണക്കാക്കണമെന്ന് ഒരു ഹൈക്കോടതി വിധി ഉണ്ടായപ്പോൾ അതില് അപ്പീല് പോവുകയാണ് എന്ന് കേന്ദ്ര സർക്കാർ പാർലമെന്റിൽ അറിയിച്ചിട്ടുണ്ട്. അപ്പൊ കേന്ദ്ര സ്കീമാണെങ്കിലും നമുക്ക് സാധ്യമായിട്ടുള്ള എല്ലാ നിലകളിലും ഏറ്റവും മികച്ച രീതിയിൽ, ഇപ്പോൾ ആശമാരുടെ കാര്യം പറഞ്ഞാൽ ഇൻഷുറൻസ് ഉറപ്പാക്കുന്നതിന് വേണ്ടി പരിശോധന നടത്തി രണ്ടു വർഷം മുമ്പ് നമ്മുടെ പതിമൂവായിരം ആശമാർക്ക് ഇൻഷുറൻസ് ഇല്ല. ഞാൻ പറഞ്ഞ അവരുടെ കണക്കെടുക്കണം, പതിമൂവായിരം പേരുടെ. ആ പതിമൂവായിരം പേരുടെ അപ്പോൾ എൻ എച്ച് എ ആണത് ഓപ്പൺ ചെയ്ത് തരേണ്ടത്, കൊടുക്കുന്നത് നമ്മളാണ്. ഒരു വർഷം ആയിരത്തി അറുന്നൂറ് കോടി രൂപയാണ് Kerala ത്തിൽ സൗജന്യ ചികിത്സ സംസ്ഥാന സർക്കാർ ചെലവഴിക്കുന്നത്. നമുക്ക് കേന്ദ്രത്തിൽ നിന്ന് കിട്ടുന്നത് നൂറ്റി നാൽപ്പത് കോടി രൂപയ്ക്ക് അടുത്താണ്. അതായത് എട്ട് ശതമാനത്തിന് താഴെ മാത്രമാണ് ലഭിക്കുന്നത്. നമുക്ക് ആയിരത്തി അറുന്നൂറ് കോടി രൂപ സ്റ്റേറ്റ് ചെലവഴിക്കും. അപ്പൊ നമ്മൾ തന്നെ അത് ചെയ്യും എന്ന് പറഞ്ഞു, പക്ഷേ അത് ഓപ്പൺ ചെയ്ത് തന്നിട്ടില്ല. ഒന്നര വർഷമായിട്ട് നമ്മൾ അതിനു വേണ്ടിയിട്ട് ശ്രമിക്കുന്നു. തീർച്ചയായിട്ടും നമ്മൾ പറയുന്നത്, ഞാൻ ഇന്നലെ കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ പോയപ്പോൾ കേന്ദ്രമന്ത്രി, ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രിയെ കാണാൻ ശ്രമിച്ചു. അപ്പോ ആ അപ്പോയിന്റ്മെന്റ് കിട്ടുമെന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ കിട്ടുമ്പോ വുമൺ വോളണ്ടിയർ എന്നുള്ളത് മാറ്റണം. അത് മാത്രമല്ല, രണ്ടായിരത്തി അഞ്ച് ആറിൽ പ്രഖ്യാപിച്ച ഇൻസെന്റീവ് ഇതുവരെ ഉയർത്തിയിട്ടില്ല. പോളിയോയ്ക്ക് എഴുപത്തഞ്ച് രൂപ, ഇമ്മ്യൂണൈസേഷന് ഇരുപത് രൂപ, ആന്റിനേറ്റൽ കേസ് അഞ്ഞൂറ് രൂപ, അതിൽ ഒരു രൂപ പോലും കൂട്ടിയിട്ടില്ല. വർധന ഉണ്ടാകണം, കേന്ദ്രം വർദ്ധിപ്പിക്കണം എന്ന് പറയുമ്പോൾ നൂറ് രൂപ വർദ്ധിപ്പിച്ചാൽ അറുപത് രൂപ കേന്ദ്രം, നാൽപ്പത് രൂപ സംസ്ഥാനം എന്നുള്ളത്. അപ്പൊ പ്രിയപ്പെട്ടവരെ, കേന്ദ്ര സ്കീമുകൾ നമുക്ക് നമ്മുടെ സർക്കാരിന് വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്. സ്ത്രീകളാണ്, അതുകൊണ്ട് അവരെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോകണം. അവർക്ക് ന്യായമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ കഴിയും. അതിൽ നിയമപരമായ മാറ്റങ്ങൾ കൂടി കേന്ദ്രം വരുത്തിത്തരണം. ഇതൊക്കെ എടുത്ത് മാറ്റണം, വുമൺ വോളണ്ടിയർ എന്നൊക്കെ എടുത്ത് മാറ്റിയിട്ട് ന്യായമായ കാര്യങ്ങൾ ചെയ്യണം. അങ്ങനെ സംസ്ഥാനങ്ങളിപ്പം എല്ലാ സംസ്ഥാനങ്ങളും ആ നിലയിൽ തന്നെ പറ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. പാർലമെന്റിൽ എം പിമാർ വിഷയങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും സർക്കാർ പറഞ്ഞ നിലയിൽ തന്നെ അത് ഏറ്റവും മികച്ച, രാജ്യത്തെ ഏറ്റവും മികച്ച നിലയിൽ Kerala തന്നെയായിരിക്കും. അതാണ് നമ്മുടെ ചരിത്രം. അപ്പൊ അംഗനവാടി പ്രവർത്തകർ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് കിട്ടുമ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് മാത്രമാണ് കേന്ദ്രം നൽകുന്നത്. അതിലും ഇതേ നിലയിലാണ്. അതിന്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. അംഗനവാടി പ്രവർത്തകരുടെ സമരവുമായി ബന്ധപ്പെട്ട് I N T U സിയുടെ സമരം ചെയ്ത് സംഘടനകളെ ഞാൻ വിളിച്ചു വരുത്തിയിരുന്നു, ചർച്ച ചെയ്തു. വളരെ വളരെ നല്ല ചർച്ചയായിരുന്നു. അവർ അഭിനന്ദിച്ചു ആ ചർച്ചയിൽ. മിനിറ്റ്സും ഒരു മന്ത്രി ഇങ്ങനെ വിളിച്ചു ചേർത്തതിൽ അവര് അതിന്റെ നേതാക്കന്മാർ തന്നെ രണ്ടുപേരുണ്ട്, ശ്രീ അജയ് തറയിലും ശ്രീ ചന്ദ്രശേഖർ, രണ്ടുപേരും അതിൽ നല്ല കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ആ നിലയിൽ തന്നെ ആ അംഗനവാടി പ്രവർത്തകരുടെയും ആ നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ശ്രമിക്കുന്നത്. kerala ത്തിന് മാത്രമേ ഈ നിലയിൽ മുന്നോട്ട് പോകാൻ കഴിയൂ. നമ്മൾ ഒന്നിച്ച് അത് ചെയ്യും. ഇപ്പൊ ഞാൻ നിലമ്പൂർ നഗരസഭയിൽ പോയപ്പോൾ ഇന്നവരുടെ ബജറ്റായിരുന്നു. ബജറ്റിൽ അവര് എല്ലാ അംഗനവാടി പ്രവർത്തകർക്കും ആശമാർക്കും ഇന്ന് ഐപാഡ് അല്ല ടാബ് കൊടുക്കും. എല്ലാ അംഗനവാടി പ്രവർത്തകർക്കും ആശമാർക്കും നിലമ്പൂർ നഗരസഭ ടാബ് കൊടുക്കും. അപ്പോ തീർച്ചയായിട്ടും നമ്മൾ ഒരുമിച്ച് ഇക്കാര്യങ്ങൾ ചെയ്ത് തന്നെ മുന്നോട്ട് പോകാം.
ഇത് മാത്രമല്ല, കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നദ്ദയെ കാണാൻ പോയതിനെക്കുറിച്ചും മന്ത്രിയുടെ വക്താവ് സംസാരിക്കുന്നുണ്ട്. സംസ്ഥാനത്തെ മാധ്യമങ്ങൾ ഉണ്ടാക്കിവിട്ട വിവാദത്തെക്കുറിച്ചല്ല, എന്തിനു വേണ്ടിയായിരുന്നു പോയത് എന്നുള്ളതിനെക്കുറിച്ച് മന്ത്രിയോട് സംസാരിക്കുന്നുണ്ട്. അനാവശ്യമായി രാഷ്ട്രീയ വിവാദം ഉണ്ടാക്കാനാണ് സംസ്ഥാനത്തെ മുഖ്യധാര മാധ്യമങ്ങൾ ഈ വിഷയത്തിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെ അവഗണിച്ചാണ് മന്ത്രി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
കഴിഞ്ഞ ദിവസം ഞാൻ ഡൽഹിയിൽ പോയപ്പോൾ ബഹുമാന്യനായിട്ടുള്ള കേന്ദ്ര ആരോഗ്യ വകുപ്പ് മന്ത്രിയെ കാണുന്നതിന് വേണ്ടി ശ്രമിച്ചത്. ആറ് മാസം മുൻപ് ഞാൻ ഡൽഹിയിൽ പുതിയ മന്ത്രിസഭ ചുമതല ഏറ്റെടുത്തപ്പോൾ ശ്രീ ജെ പി നദ്ദ അദ്ദേഹത്തെ പോയി കണ്ടിരുന്നു. അന്ന് വിവിധ വിഷയങ്ങൾ ഉന്നയിച്ചു. അതിൽ എയിംസ് ഉണ്ട്. കുറേ വർഷങ്ങളായി kerala ത്തിന് എയിംസ് വേണമെന്നുള്ള ആവശ്യം നമ്മൾ ഉന്നയിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോ ആ ആവശ്യം ഇപ്പോഴും നിലനിൽക്കുന്നു. kerala ത്തിന് എയിംസ് വേണം. ഈ രാജ്യത്താണല്ലോ കേരളവുമുള്ളത്. എല്ലാ സംസ്ഥാനങ്ങൾക്കും പല എയിംസ് കൊടുക്കുമ്പോൾ നമുക്ക് kerala ത്തിൽ ഒരു എയിംസ് എങ്കിലും വേണമല്ലോ. നവോത്ഥാന കാലഘട്ടത്തിൽ തുടങ്ങി പിന്നീട് kerala ത്തിലെ ഉണ്ടായിട്ടുള്ള നിയമനിർമ്മാണങ്ങളിലൂടെ സാർവത്രിക വിദ്യാഭ്യാസ നിയമവും ഭൂപരിഷ്കരണ നിയമവും അതിലൂടെയൊക്കെ നാം ആർജിച്ച വിദ്യാഭ്യാസ മുന്നേറ്റവും സാമൂഹിക മുന്നേറ്റവും മികച്ച പൊതുജനാരോഗ്യ സംവിധാനങ്ങളെ kerala ത്തിൽ പടുത്തുയർത്തി. മികച്ച പൊതുജനാരോഗ്യ സൂചകങ്ങൾ നമുക്കുണ്ട്. പക്ഷേ നമുക്ക് ഈ കാര്യങ്ങൾ ആവശ്യമാണ്. നമുക്ക് മെഡിക്കൽ കോളേജുകൾ ആവശ്യമാണ്. അപ്പോ പലതവണ അന്ന് ഞാൻ പോയപ്പോൾ എയിംസിന്റെ കാര്യം പറഞ്ഞു, ആശമാരുടെ കാര്യം പറഞ്ഞു, ഇൻസെന്റീവ്സ് ഉയർത്തുന്നത് സംബന്ധിച്ച കാര്യം പറഞ്ഞു. നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ നൽകാനുള്ള തുക ക്യാഷ് ഗ്രാന്റ് നമുക്ക് ലഭിച്ചിരുന്നില്ല, അത് നൽകണമെന്ന് പറയുകയുണ്ടായി. കഴിഞ്ഞ ദിവസം ഞാൻ പോയപ്പോഴും ബഹുമാനപ്പെട്ട കേന്ദ്ര ആരോഗ്യ വകുപ്പ് മന്ത്രിക്ക് അദ്ദേഹത്തിന്റെ ഓഫീസിലേക്ക് അയച്ച മെയിലിൽ നാല് കാര്യങ്ങളാണ് ഞാൻ ആവശ്യപ്പെട്ടത്. അതിലൊന്ന്, ആ പോയ സാഹചര്യം അതിന്റെ ആശമാരുടെ ഒരു ചെറിയ വിഭാഗമാണെങ്കിലും ഇപ്പൊ kerala ത്തിൽ ഇരുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി അഞ്ച് ആശമാരാണ് പൊതുവിലുള്ളത്. അതിലേതാണ്ട് നാനൂറ് മൊത്തത്തിൽ kerala മുഴുവൻ നോക്കിയാൽ അത് ഏതെങ്കിലും തരത്തിൽ മറ്റ് കാരണങ്ങളാൽ ഫീൽഡിലില്ലാത്തവരും അതിൽ ഉൾപ്പെടുന്നുണ്ട്. അപ്പൊ നാനൂറ് നാനൂറ്റി അൻപത് പേര് വിട്ടുനിൽക്കുന്നതായിട്ട് കാണുന്നത്. പക്ഷേ അവർ നിരാഹാരത്തിലേക്ക് പോകുന്ന ഒരു സാഹചര്യം രണ്ടാം തവണ ഞാൻ അവരോട് ചർച്ച നടന്നു. അങ്ങനെ ഇതൊരു കേന്ദ്ര സ്കീമാണ്, ആശ കേന്ദ്ര സ്കീമാണ്. രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ആറിലാണ് തുടങ്ങിയത്. Kerala ത്തിൽ നടപ്പിലാക്കുന്നത് ബഹുമാനിയായിട്ടുള്ള ആരോഗ്യ വകുപ്പ് മന്ത്രി ശ്രീമതി പി കെ ശ്രീമതി ടീച്ചറാണ്. അതിന് പ്രത്യേക ഗൈഡ് ലൈൻ കേന്ദ്രം അന്ന് പുറത്തിറക്കിയിരുന്നു. ആ ഗൈഡ് ലൈനിൽ കുറേയേറെ കാര്യങ്ങളുണ്ട്. അതിലൊരു കാര്യം ആശമാർ വുമൺ വോളണ്ടിയർ ആയിരിക്കും എന്നുള്ളതാണ്. അത് മാറ്റാൻ പാടില്ല എന്നുള്ളതാണ്. സംസ്ഥാനങ്ങൾ അത് മാറ്റാൻ പാടില്ല എന്നാണ് കേന്ദ്രത്തിന്റെ ഗൈഡ് ലൈനിലുള്ളത്. അപ്പൊ നമ്മുടെ നിലപാട് ആ വുമൺ വോളണ്ടിയർ എന്നുള്ളത് മാറ്റണം, ഈ സന്നദ്ധ പ്രവർത്തകർ എന്നുള്ളത് മാറ്റണം. അതുകൊണ്ടാണ് അവർക്ക് ഓണറേറിയം സ്റ്റേറ്റ് നിശ്ചയിക്കുന്നത്. ആദ്യമായിട്ട് നമ്മൾ കൊടുത്ത് പ്രഖ്യാപിച്ചത് മുന്നൂറ് രൂപ, പിന്നീട് രണ്ടായിരത്തി പതിമൂന്നിൽ കൊടുത്തു തുടങ്ങുമ്പോൾ അഞ്ഞൂറ് രൂപ, അതിനുശേഷം രണ്ടായിരത്തി പതിനാറിൽ ആ അന്നത്തെ സർക്കാർ യു ഡി എഫ് സർക്കാർ പോകുമ്പോൾ ആയിരം രൂപ പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി പതിനാറിൽ നമ്മളത് കൊടുത്തു തുടങ്ങി. ഇപ്പോൾ ഏഴായിരം രൂപ കൊടുക്കുമ്പോൾ അത് രാജ്യത്ത് തന്നെ ഏറ്റവും നല്ല നിലയിലുള്ള ഓണറേറിയം ഇനിയും വർദ്ധിപ്പിക്കണമെന്ന് തന്നെ സംസ്ഥാനം കാണുന്നു. പക്ഷെ അതിനോടൊപ്പം അടിസ്ഥാനപരമായിട്ടുള്ള ചില കാര്യങ്ങളിൽ മാറ്റമുണ്ടാകണം. തൊഴിൽ നിയമങ്ങളുടെ പരിധിയിൽ ആശമാരെ, അങ്കണവാടി പ്രവർത്തകരെ, ഇതൊക്കെ കേന്ദ്ര സ്കീമാണല്ലോ, ഉൾപ്പെടണം, അവരുൾപ്പെടുത്തണം. സ്ത്രീജനങ്ങളാണ് കൂടുതലുള്ളത്. അതുപോലെ ഇൻസെന്റീവ് കൂട്ടുക എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ആറിലെ ഇൻസെന്റീവാണ് ഇപ്പോഴും ഉള്ളത്. ഒരു പോളിയോ ഇഞ്ചക്ഷന് എഴുപത്തഞ്ച് രൂപ ഒരു കുഞ്ഞെടുക്കുന്നു എന്ന് ഉറപ്പാക്കുമ്പോൾ, ഒരു ഇമ്മ്യൂണൈസേഷൻ, സാധാരണ ഇമ്മ്യൂണൈസേഷൻ ഇരുപത് രൂപ, ഒരു ആന്റിനേറ്റൽ കേസിന് അഞ്ഞൂറ് രൂപ. ഇൻസെന്റീവ് കൂട്ടണം എന്ന് പറയുമ്പോൾ നൂറ് രൂപ കൂട്ടിയാൽ അറുപത് രൂപ കേന്ദ്രം, നാൽപ്പത് രൂപ സംസ്ഥാനം. അപ്പൊ ഞാൻ ഇത് പറഞ്ഞത് ഞാൻ കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ പോയപ്പോൾ നാല് കാര്യങ്ങൾ ചർച്ച ചെയ്യണം എന്നുള്ളതാണ് എന്റെ കത്തിൽ ഞാൻ അഭ്യർത്ഥിച്ചത്. ഒന്നാശമാരുടെ ഇൻസെന്റീവ് സംബന്ധിച്ച കാര്യം, വുമൺ വോളണ്ടിയർ ആയിട്ടുള്ളത്, അത് എന്റെ വിശദമായ കത്തിൽ അത് ഉണ്ട്. രണ്ടാമത്തെ കാര്യം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ ക്യാഷ് ഗ്രാന്റ് നൽകണം എന്നുള്ള കാര്യം. മൂന്നാമത്തെ കാര്യം എയിംസ്. നാലാമത് പറഞ്ഞത് കാസർഗോഡും വയനാടും നമുക്ക് മെഡിക്കൽ കോളേജ് അനുവദിക്കണം എന്നുള്ളതാണ്. കാരണം വയനാട് ജില്ലയുടെ ഒരു പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ട് വയനാട് നമുക്ക് സാമ്പത്തികമായിട്ടുള്ള പിന്തുണ കൂടി നൽകണമെന്ന് പറഞ്ഞു. ഞാൻ അതിനു മുൻപും പറഞ്ഞു, നൂറ്റി ഇരുപത്തഞ്ച് നഴ്സിംഗ് കോളേജുകൾ രാജ്യം മുഴുവൻ അനുവദിച്ചപ്പോൾ നമുക്കിവിടെ നഴ്സിംഗ് കോളേജുകൾ അനുവദിക്കണം, മെഡിക്കൽ കോളേജുകൾ അനുവദിക്കണം, അതിനുള്ള പണം നൽകണമെന്ന് പറഞ്ഞു. അപ്പൊ ആ കാര്യം കൂടി രണ്ട് ജില്ലകൾക്ക് വേണ്ടി വയനാടും കാസർഗോഡും മെഡിക്കൽ കോളേജുകൾ തുടങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള പിന്തുണ നൽകണം എന്നുള്ളത് പറയുകയുണ്ടായി. നമ്മൾ നാഷണൽ മെഡിക്കൽ കമ്മീഷന് നാല് ലക്ഷം രൂപ അടച്ച്, നാലോ നാലരയോ എമൗണ്ട് കൃത്യമായിട്ട് ഞാൻ ഓർക്കുന്നില്ല, നവംബർ മാസത്തിൽ നമ്മൾ ഓൺലൈനായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ഒരു മറുപടി നമുക്ക് ലഭിക്കേണ്ടതായിട്ട് നാഷണൽ മെഡിക്കൽ കമ്മീഷൻ ഒന്ന് പരിശോധിച്ച് അൻപത് കുട്ടികളെയെങ്കിലും ഇവിടെ പഠിപ്പിക്കാൻ കഴിയും. അത് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ധാരാളമായിട്ട്, ഇപ്പൊ നഴ്സിംഗ് കോളേജ് നമ്മൾ തുടങ്ങി ഗവൺമെന്റ് മേഖലയിൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഗവൺമെന്റ് നഴ്സിംഗ് കോളേജ് വയനാട് പ്രവർത്തനം ആരംഭിച്ചു. അപ്പൊ കേരളത്തെ സംബന്ധിച്ചിടത്തോളം, വയനാട് ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഈ നിലയിലുള്ള പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ആഗ്രഹിക്കുന്നത്. അതിനുള്ള പിന്തുണ നൽകണമെന്നുള്ളത് ഞാൻ അദ്ദേഹത്തോട് അതിന്റെ അദ്ദേഹത്തോടുള്ള ചർച്ചയിൽ ഒരിക്കൽ കൂടി നമുക്ക് അടുത്ത ദിവസം കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു അപ്പോയിന്റ്മെന്റ്.